മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയിട്ടുള്ള വിദ്യാലയങ്ങളിലൂടെയുള്ള പ്രോഗ്രാമില് രണ്ട് വിദ്യാർത്ഥികൾ ഉന്നയിച്ചിട്ടുള്ള വാദങ്ങളെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഒരാൾ രാജ്യത്തെ അനുകൂലിച്ചു, മറ്റൊരാൾ എന്തിനും ഏതിനും ഗാസയിലേക്കും നേപ്പാളിലേക്കും ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് വാദങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഏഷ്യാനെറ്റ് ഈ കലാലയങ്ങളിലൂടെ നടത്തുന്ന ഒരു പ്രോഗ്രാമിനെ ഞാൻ വളരെ പോസിറ്റീവായിട്ട് കാണുന്നൊരു വ്യക്തി തന്നെയാണ്. മറ്റൊന്നുമല്ല, ഒന്നോ രണ്ടോ മാധ്യമ പ്രവർത്തകർ പോയിട്ട് അവരെന്ത് ചോദ്യം ചോദിച്ചാലും ചോദ്യം ചോദിച്ചിട്ടില്ലെങ്കിലും വിദ്യാർത്ഥികളിൽ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു മാറ്റങ്ങളും ഉണ്ടാവില്ല. അതേസമയം ഏഷ്യാനെറ്റ് അവിടെ പോയിട്ട് ചർച്ച ചെയ്താൽ അവിടെയുള്ള വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ച ചെയ്യും. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. അതൊക്കെ തന്നെ ഞാൻ ഈ ഒരു പ്രോഗ്രാമിന് ഇവർ പോയിട്ട് ചോദിച്ചില്ലെങ്കിലും ഈ വിദ്യാർത്ഥികളിൽ ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ ഇവർ ചോദിക്കുന്നത് കൊണ്ട് മാറ്റം ഉണ്ടാവുന്നതാണ് ഞാൻ കരുതുന്നത്. ഏതായാലും അതിലേക്ക് തന്നെ പ്രേക്ഷകരും എത്താനാണ് കൂടുതൽ സാധ്യത. ഞാൻ ഏതായാലും ഒരു ആദ്യത്തെ ഒരു വിദ്യാർത്ഥി സംസാരിച്ച വിഷയത്തെ ഒന്ന് മുന്നോട്ട് വെക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ആരുമില്ല, എല്ലാവരും പറയുന്നത് വോട്ട് ചോരി നടന്നിട്ടുണ്ടെന്നാ.
വോട്ട് ചോരി
എന്നിട്ട് താങ്കൾ മാത്രം എന്താണ് ഈ വോട്ട് ചോരി നടന്നിട്ടില്ല എന്ന വാദത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്?
നമ്മുടെ രാഹുൽ ഗാന്ധി പറയുന്നത് വോട്ട് ചോരി വന്ന് എവിടെയാ? BJP ruled സ്റ്റേറ്റിലാണ് വോട്ട് ചോരി നടന്നിട്ടുള്ളത്. അതേപോലെ കർണാടകയിലും തെലങ്കാനയിലും ഛത്തീസ്ഗഡിലും ഇതുപോലെ വോട്ട് ചോരി നടന്നിട്ടില്ല എന്ന് അങ്ങേര് പറയുന്നില്ല. അതെന്തുകൊണ്ടാണ്? കോൺഗ്രസ് ജയിച്ച സ്ഥലത്തിൽ വോട്ട് ചോരി നടന്നിട്ടില്ല എന്നും BJP ജയിച്ച സ്ഥലങ്ങളിൽ വോട്ട് ചോരി നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഈ ECI എന്താ ബയസ്ഡ് ആണോ? ഓരോ സ്ഥലത്ത് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യും, ഓരോ സ്ഥലത്ത് BJP support ചെയ്യും. അത് എവിടുത്തെ ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്നതാണ്?
എവിടുത്തെ പാർശ്വ?
വളരെ വ്യക്തമാണ് ഈ വിദ്യാർത്ഥി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസ് വിജയിക്കുന്ന ഒരു സ്ഥലത്തും ഒരു പ്രശ്നമില്ല, അല്ലാത്തിടത്ത് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറയുന്നത് ഇതെന്ത് ന്യായമാണ് എന്നാണ് വ്യക്തമായിട്ട് ചോദിക്കുന്നത്. മറ്റൊരു കാര്യം ഓരോ ആളുകളും ശ്രദ്ധിച്ചോ, ആ കൂടി നിൽക്കുന്നതിലെ ആ കലാലയത്തിൽ ഒരാൾ പോലും ഈ വിദ്യാർത്ഥിയെ പിന്തുണച്ചിട്ടില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, 1000 പേരെതിരെ നിന്നാലും രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ തൻ്റെ ഇടമുള്ള നട്ടെല്ലുള്ള പുതുതലമുറ ഉണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടു കൂടിയിട്ട് ഈ വിദ്യാർത്ഥിയുടെ വാക്കുകളിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലേ? 1000 പേരെതിരാണെങ്കിലും രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ പുതുതലമുറയിലും വിദ്യാർത്ഥികളുണ്ട് എന്നുള്ളത് അഭിമാനം തന്നെയാ. വർത്തമാന കേരളത്തിൽ ഒരു കലാലയത്തിൽ ഇതുപോലെ തൻ്റെ ഇടത്തോടെ വിളിച്ചു പറയുന്നതിന് കൈയടിക്കുക തന്നെ വേണം. ഈ ഒരു ചോദ്യത്തിന്റെ മറുപടി നിങ്ങൾ കേട്ടില്ലേ? വോട്ടുചോരിയുമായി ബന്ധപ്പെട്ട് മറുപടി കൊടുത്തതിന് അവതാരിക മറ്റൊരു വിദ്യാർത്ഥിയോട് ഇതിന്റെ ഉത്തരമായിട്ട് ചോദിക്കുന്നതിന് കൊടുത്തിട്ടുള്ള മറുപടി നിങ്ങൾ കേട്ടു നോക്കൂ.
പറഞ്ഞല്ലോ, ഞാൻ BJP support ചെയ്യാനോ അല്ലെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാനോ വേണ്ടി, ഇത് നമ്മൾ ഓരോരുത്തരുടെയും പ്രശ്നമാണ്. നമ്മളെല്ലാം ഇറങ്ങേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ നേപ്പാളിൽ ഇഷ്യൂ കണ്ടു. അവിടുത്തെ യങ്സ്റ്റേഴ്സിന് ഇതൊരു ഇഷ്യൂ ആണ്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ബാൻ ചെയ്യുന്നു, സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ബാൻ ചെയ്യുന്നു. അവർക്കൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയപ്പോൾ അവർ അതിനിറങ്ങി. മുന്നേ ഇത് അങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഗാസയിൽ ഇഷ്യൂ ഉണ്ടായപ്പോൾ നമ്മളെല്ലാം അതിന് സ്റ്റോറി ഇട്ടു, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. പലസ്തീൻ ഇഷ്യൂ ഉണ്ടായി, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഈവൻ ഈ നേപ്പാൾ ഇഷ്യൂ നമ്മളെല്ലാം സ്റ്റോറീസിലും സപ്പോർട്ട് ചെയ്തു. എൻ്റെ ഇൻസ്റ്റാഗ്രാം, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഇവനുണ്ടോ അറിയത്തില്ല, അവൻ്റെ ഇൻസ്റ്റയിലെ റീൽസ് തുറന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. അവനിരുന്ന് അത് റിസർച്ച് നടത്തുവാണ് അതിൽ.
നിങ്ങൾ കേട്ടോ, മറുപടി കൊടുത്തതാ. നമ്മളൊക്കെ ഇറങ്ങേണ്ട വിഷയമാണ് ഇത് വോട്ട് ചോരിയായി ബന്ധപ്പെട്ട്. എന്നിട്ട് എങ്ങോട്ടേക്കാ ഉദാഹരണത്തിന് ഓടുന്നത്? നേപ്പാളിലേക്ക്. നേപ്പാളിന്റെ അവസ്ഥ എന്താ? ജനങ്ങൾ മൊത്തം തെരുവിലിറങ്ങി ഭരണകൂടത്തെ പോലും ഓടിച്ച് കലാപമാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നേപ്പാൾ ആവർത്തിക്കാനാണോ വിളിച്ചു പറയുന്നത് വോട്ട് ചോരിയായി ബന്ധപ്പെട്ട്? പിന്നെ മറ്റൊരു ഉദാഹരണം നിങ്ങൾ കേട്ടില്ലേ, ഗാസ. എന്തോ പറഞ്ഞാലും കുറച്ച് ആളുകളുണ്ട് ഗാസയെ പൊക്കിപ്പിടിച്ച് രംഗത്ത് വരുന്നത്. യഥാർത്ഥത്തിൽ ഗാസയെ പിന്തുണക്കുന്നത്, ഗാസയെ മാത്രം പിന്തുണക്കുന്ന ആളുകൾ ആരാണ്? ഒന്നുകിൽ പച്ചവർഗീയവാദികളോ അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകുന്നവരോ മാത്രമാണ് ഗാസയെ മാത്രം പിന്തുണക്കുന്ന ആളുകൾ. ഇസ്രായേലിലെ സാധാരണക്കാരില്ലേ, കുട്ടികളില്ലേ, സ്ത്രീകളില്ലേ, അവരെ പിന്തുണക്കാതിരിക്കാൻ സാധിക്കുമോ മനുഷ്യത്വ, യഥാർത്ഥ മനുഷ്യത്വമുള്ള ആളുകൾക്ക്? എന്നാൽ ഇത്തരം ആളുകൾ ഗാസയെ മാത്രം പൊക്കിപ്പിടിക്കുക, നേപ്പാൾ നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കണമെന്ന് പുതുതലമുറയിലെ ഒരു വിദ്യാർത്ഥിയാ ഈ വിളിച്ചു പറയുന്നത്. ഈ വിദ്യാർത്ഥിയൊന്നും അല്ല കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടത്. ഇവരൊക്കെ വളരുന്ന സാഹചര്യത്തെ, ഇവരൊക്കെ ഇത് ആരാണ് പഠിപ്പിക്കുന്നത്, അവരെയാണ് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടത്. ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ് കലാലയങ്ങളിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ. ഒരു വിദ്യാർത്ഥി പോലും, നമ്മൾ വളരെ വ്യക്തമായിട്ട് മറ്റൊന്ന് മനസ്സിലാക്കണം, ഒരു വിദ്യാർത്ഥി പോലും ഇല്ലാഞ്ഞിട്ടും ഒരാൾ പറഞ്ഞല്ലോ, രാജ്യത്തിന് വേണ്ടി സംസാരിച്ചല്ലോ. അല്ല, നമ്മളെന്തിനാ രാജ്യത്തിന് വേണ്ടി ആ വിദ്യാർത്ഥി സംസാരിച്ചു എന്ന് പറയുന്നതിനും വ്യക്തമായിട്ടുള്ള ഉത്തരമുണ്ട്. ഈ വോട്ട് ചോരി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനത്തെ അത് കൊള്ളരുതാത്തതാണ്, അത് ഒന്നിനും കൊള്ളില്ല എന്നാ വിളിച്ചു പറയുന്നത്. നമ്മുടെ മഹത്തായ ജനാധിപത്യ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷനെ അപമാനിക്കുക എന്ന് പറയുന്നത് രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യ. അപ്പൊ ആ സംവിധാനത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടിയാണ് ഒരു വിദ്യാർത്ഥി 1000 പേര് സകലരും എതിരായിട്ട് പോലും രംഗത്തെത്തി വാദിച്ചിട്ടുള്ളത്. ഇതിന് വോട്ട് ചോരി എന്തിന് നമ്മളെല്ലാവരും രാഹുൽ ഗാന്ധി മണ്ടത്തരം പറയുന്നതിന് കൊട പിടിക്കുന്നവരല്ലേ? അതിന് ഇറങ്ങേണ്ടതുള്ളൂ. അല്ല, ഇനി എങ്ങോട്ടേക്കാ ഇറങ്ങുന്നത്? ഇവിടെ പരാതി കൊടുക്കാൻ സംവിധാനങ്ങളില്ലേ? കൃത്യമായിട്ട് സുപ്രീം കോടതി പോയിട്ട് പരാതി കൊടുത്തുകൂടെ? പ്രതിഷേധങ്ങൾ ഇവർക്ക് വേണമെങ്കിൽ നടത്തിക്കൂടെ? അതിന് നേപ്പാള് പോലെ നടത്തണമെന്ന് പറയുന്ന ഗാസയെക്കുറിച്ച്, നേപ്പാളിനെ കുറിച്ച് ഗവേഷണം നടത്തുന്നൊരു സുഹൃത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ്. ഓരോ ആളുകളും മനസ്സിലാക്കേണ്ടത്, ഏഷ്യാനെറ്റ് ന്യൂസ് എന്നല്ല മറ്റേതൊരു ന്യൂസും ഇതേ കലാലയത്തിലേക്ക് പോയിട്ട് ഇതേ പ്രോഗ്രാം ഇനി നടത്തുകയാണെങ്കിൽ രാജ്യത്തിന് വേണ്ടി സംസാരിച്ച ആ വിദ്യാർത്ഥിക്കൊപ്പം ഏറ്റവും ചുരുങ്ങിയതിന് 10 പേരെങ്കിലും ഉണ്ടാവും. കാരണം ആ കൂടിയിരുന്ന സകല ആളുകളും ഈ വിഷയത്തെ ചർച്ച ചെയ്യും. നേപ്പാളും ഗാസയും പറഞ്ഞവൻ പച്ച വർഗീയവാദിയോ അല്ലെങ്കിൽ ആ വർഗീയവാദികൾക്ക് വേണ്ടിയോ നിലപാടെടുക്കുന്നവരാണ്. ഗാസക്ക് വേണ്ടി ആര് നിലപാട് അല്ലെങ്കിലും എന്തിനാണ് ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള വിഷയം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടില്, നമ്മുടെ കലാലയങ്ങളിലൂടെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്? മനുഷ്യത്വം പറയാനൊന്നും ഒരു അർഹതയില്ല. നൈജീരിയയിൽ ഗാസയിൽ കൊല്ലപ്പെടുന്നതിനേക്കാൾ അധികം ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലിൽ സാധാരണക്കാരുണ്ട്, കോങ്കോയില് ഒരുപാട് ആൾ, അങ്ങനെ ഒരുപാട് യുക്രൈനിൽ യുദ്ധം ഇതൊന്നുമില്ലാതെ ഗാസ മാത്രം പൊക്കിപ്പിടിക്കുന്ന ആളുകളൊക്കെ പച്ചവർഗീയവാദികളോ അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകുന്നവരോ മാത്രമാണ്. ഇതൊക്കെ തന്നെ ആ കലാലയങ്ങളിൽ ചർച്ചയാവും. ഒരാളുള്ളിടത്ത് നിന്ന് ഒരുപാട് ആളുകളിലേക്ക് സത്യം ഉയർന്നു വരിക തന്നെ ചെയ്യും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് മാവന്തേ സിനിമയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ അവിടുന്ന് പറയുന്നുണ്ട് ഇത് വെള്ളപൂശാനാണ്, മഹാത്മാവാക്കാനാണ് എന്ന്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ എന്തിന് വെള്ളപൂശേണ്ട ആവശ്യം? മാവന്തേ സിനിമ ഇറങ്ങുന്നതിന് പോലും ഉണ്ണി മുകുന്ദൻ പ്രഖ്യാപിച്ച സിനിമയാണ്, അതിറങ്ങുന്നതിന് പോലും കുരുപൊട്ടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ സിനിമ ഇറങ്ങുന്നത്. അതിനെന്തിനാണ് ഇവന്മാരൊക്കെ കുരുപൊട്ടുന്നത്? തീരെ മനസ്സിലാവുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മഹത്വത്തിന്റെ ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ആ കലാലയത്തിലെ ഓരോ വിദ്യാർത്ഥിയും കേട്ട് പഠിച്ച് വളരേണ്ടതാ. നമ്മുടെ രാജ്യത്ത് 2016 ഉറി നടന്നു. നമ്മുടെ രാജ്യത്തെ വെല്ലുവിളിച്ച് പാകിസ്ഥാൻ ഭീകരര്, നമ്മൾ അതിന് മറുപടി കൊടുത്തു. അതിന് മറുപടി കൊടുത്തതിന് നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി. 2019 പുൽവാമ നമ്മുടെ രാജ്യത്തെ വീണ്ടും പാകിസ്ഥാൻ ഭീകരര് ആക്രമിച്ചു. നമ്മൾ അതിനും മറുപടി കൊടുത്തു. ആദ്യത്തെ മറുപടി 10 ദിവസം, രണ്ടാമത്തെ മറുപടി 2019 കൊടുത്തത് കേവലം ദിവസങ്ങൾ കൊണ്ട് നമ്മൾ തിരിച്ചടിക്കുക. മൂന്നാമത് പഹൽഗാമില് പാകിസ്ഥാൻ ഭീകരവാദികൾ ആക്രമണം നടത്തി, നമ്മൾ തിരിച്ചടിച്ചു. നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചതിന് നമ്മുടെ സൈനികര് പാകിസ്ഥാനിലേക്ക് കടന്നു കയറി വലിയ ആക്രമണം നടത്തി. വളരെ 15 ദിവസം കൊണ്ട് പാകിസ്ഥാന് നമ്മൾ മറുപടി കൊടുത്തു. നമ്മളിതൊക്കെ എടുത്തു പറയാൻ വളരെ വ്യക്തമായിട്ട് രാഹുൽ ഗാന്ധിയൊക്കെ വോട്ട് ചോരിയായിട്ട് നടക്കുന്നുണ്ടല്ലോ. ഈ രാഹുൽ ഗാന്ധിയൊക്കെ ഈ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് മുംബൈ ഭീകരാക്രമണം നടന്നു. 175 പേരാ അന്ന് കൊല്ലപ്പെട്ടത്.
അന്നത്തെ ആഭ്യന്തരമന്ത്രി പി ചിദംബരം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞു, അമേരിക്കൻ US state secretary രംഗത്തെത്തി എന്റെ അടുത്തേക്കും അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അടുത്തേക്കും വന്ന് ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തു, പാകിസ്ഥാൻ ആക്രമിക്കരുത്, അതുകൊണ്ട് ഞങ്ങൾ അന്ന് ആക്രമിച്ചില്ല. ഈ കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് പാകിസ്ഥാൻ നമ്മോട് ചൊറിയുന്ന സമയത്ത് ശക്തമായിട്ട് തിരിച്ചടിച്ചിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണങ്ങൾ വളരെ വലിയ രീതിയിൽ കുറയുമായിരുന്നു. കോൺഗ്രസ് ഒരിക്കലും, നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട, 175 പേര് മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് പോലും നമ്മുടെ രാജ്യം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് തിരിച്ചു മറുപടി കൊടുത്തിട്ടില്ല. എന്നാൽ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്ന സമയത്ത് 2016-ല്, 2019-ല്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഈ കഴിഞ്ഞ മാസം 2025-ല് നമ്മൾ സകലതിനും മറുപടി കൊടുത്തു. മറുപടി കൊടുത്ത പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി. മറ്റൊരു കാര്യം എടുത്തു പറയാം, ഇനിയും പാകിസ്ഥാൻ നമ്മളിലേക്ക് ചാടി വീഴില്ല എന്നൊന്നും ഒരു ഉറപ്പില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി ആണെങ്കിൽ വളരെ വലിയ ഭയം പാകിസ്ഥാനികൾക്ക് ഉണ്ടാവും. പാകിസ്ഥാനിന് വീണ്ടും വരും. ജിഹാദ് നടത്തി ലോകം മൊത്തം കീഴടക്കണമെന്ന് കരുതുന്ന ഒരുപാട് ചാവേറുകൾ പാകിസ്ഥാനിൽ ഉള്ളത് കൊണ്ട് തന്നെ അവരിനി വീണ്ടും വരും. പക്ഷേ നമ്മുടെ രാജ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിച്ച് മുന്നോട്ട് പോകുമ്പോ പാകിസ്ഥാനികൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാനൊന്ന് ഭയക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യ. കോൺഗ്രസും ഇന്ന് ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഉദാഹരണം മാത്ര. ഇത് തന്നെ രാജ്യത്തെ ബോധമുള്ള ഓരോ പൗരനും നെഞ്ചിലേറ്റിയ മുന്നോട്ട് പോകുന്നത്. നമ്മെ തൊട്ട് കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു ഭരണാധികാരി വേണം, അത് നരേന്ദ്രമോദിയാ. മാവന്തേ എന്ന സിനിമ മാത്രല്ല, ഇതുമായി ബന്ധപ്പെട്ട് എത്ര സിനിമ എടുത്താലും അതൊന്നും ഒരിക്കലും കുറഞ്ഞു പോവില്ല. ഗാസൻ പ്രേമികള്, നേപ്പാൾ ആവർത്തിക്കണമെന്ന് കരുതി മുന്നോട്ട് പോകുന്നവര്, ഇത്തരം ആളുകൾക്കൊക്കെ തന്നെ മോദിയെ കാണുമ്പോ ഒരു ചൊറിച്ചിലായിരിക്കും. കാരണം എന്താ? നേപ്പാള് പോലെ രാജ്യം നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ നരേന്ദ്രമോദിയെ കാണുമ്പോ ഒരു ഭയമായിരിക്കും എല്ലാ സമയങ്ങളിലും, ഒരു ചൊറിച്ചിലായിരിക്കും എല്ലാ സമയങ്ങളിലും. കാരണം ഈ രാജ്യം അന്തസ്സോടുകൂടെ മുന്നോട്ട് പോകുന്നത് ഇത്തരം ആളുകൾക്ക് തീരെ സഹിക്കില്ല. ഗാസൻ പ്രേമികൾക്ക് മോദിയെ കാണുമ്പോൾ ചൊറിച്ചില. കാരണം എന്താ? നമ്മുടെ രാജ്യം ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിപ്പറഞ്ഞു. അത് തള്ളിപ്പറഞ്ഞാൽ ഗാസൻ പ്രേമികൾക്ക് പൊള്ളിയല്ലോ. കാരണം ഗാസൻ പ്രേമികൾ യഥാർത്ഥത്തിൽ പിന്തുണക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയല്ലേ? അവർക്ക് വേണ്ടിയല്ല പലസ്തീൻ കൊടി അവര് ഉയർത്തുന്നത്? ഞാൻ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു, ഏഷ്യാനെറ്റ് ന്യൂസ് എന്നല്ല, എല്ലാ മാധ്യമങ്ങളും നമ്മുടെ കലാലയങ്ങളിലൂടെ വളരെ വലിയ ചർച്ചകൾ നടത്തട്ടെ. ഇതിലൂടെ പുതുതലമുറ സത്യമേത് തെറ്റേത് എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയട്ടെ. ഏഷ്യാനെറ്റ് ന്യൂസ് ഈ കലാലയത്തിലേക്ക് പോയിട്ടില്ലായിരുന്നെങ്കിൽ രാജ്യത്തിന് വേണ്ടി അനുകൂലിച്ച് സംസാരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കേരളം അറിയില്ലായിരുന്നു.
ഇത്തരം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ പ്രചോദന. നാളെ ഈ കലാലയങ്ങളിലൂടെ ഈ ചർച്ച മുന്നോട്ട് പോകുമ്പോ ഇത് പറയാനും ഇവിടെ ആളുകളുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരും. ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടക്കട്ടെ നമ്മുടെ വർത്തമാന കേരളത്തിലും. ഇത്തരം ഈ പറയുന്ന ഗാസൻ പ്രേമികളെയും നേപ്പാൾ പ്രേമികളെയൊക്കെ അടിച്ച് മൂലയിലേക്കിടാൻ വാക്കുകൾ കൊണ്ട് രംഗത്ത് ഒരുപാട് വിദ്യാർത്ഥികൾ ഇനിയും ഉണ്ടാവട്ടെ, ചർച്ചകളൊക്കെ തുടരട്ടെ. ഇത്തരം ചർച്ചകൾക്കെതിരെയൊന്നും ഒരു തരത്തിലുള്ള പ്രതിഷേധങ്ങളുടെയും ആവശ്യമില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയാ. ഏതായാലും 1000 പേര് തിരിഞ്ഞു നിന്നിട്ടും നമ്മുടെ രാജ്യത്തിന് വേണ്ടി രാജ്യത്തിന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച ആ വിദ്യാർത്ഥിക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.